നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നിയമപരമായ എല്ലാ രേഖകളുമായി വിദേശ യാത്ര ചെയ്യുന്നവരാണ് പ്രവാസികൾ. എന്നാൽ ചിലർ കൃത്രിമ രേഖകൾ ഉണ്ടാക്കി അധികൃതരെ കബളിപ്പിച്ച് യാത്ര ചെയ്യാൻ ശ്രമിക്കുന്നുമുണ്ട്. ഇത് ഒരിക്കലും ശാശ്വതമല്ല. ഏതെങ്കിലും വിധേന ഇത്തരക്കാരെ ഇമിഗ്രേഷൻ വിഭാഗം പൂട്ടാറുമുണ്ട്. ഇപ്പോൾ വീണ്ടും അത്തരത്തിലൊരു സംഭവം sharjah airport ഇൽ ഉണ്ടായിരിക്കുകയാണ്. വ്യാജരേഖകൾ ഉപയോഗിച്ച് സ്വന്തമാക്കിയ ഇന്ത്യൻ passport ഉമായി യാത്ര ചെയ്യാനെത്തിയ വിദേശിയെ തന്ത്രപൂർവമായി പിടികൂടിയിരിക്കുകയാണ് അധികൃതർ. കഴിഞ്ഞ ബുധനാഴ്ച sharjah airport ഇലാണ് ഈ സംഭവം ഉണ്ടായത്. യുവാവിനെ കണ്ട് സംശയം തോന്നിയ emigration ഉദ്യോഗസ്ഥർ ഇന്ത്യയുടെ ദേശീയഗാനം ആലപിക്കാൻ ആവശ്യപ്പെട്ടതോടെയാണ് ഇയാളുടെ കള്ളക്കളി വെളിച്ചത്തായത്. കള്ള passport ഉമായി യാത്ര ചെയ്യാൻ എത്തിയ ബംഗ്ലാദേശി അൻവർ ഹുസൈനെ ഉടൻ തന്നെ പോലീസ് അറസ്റ്റും ചെയ്തു. sharjah യിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് യാത്ര ചെയ്യാനാണ് ഇയാൾ airport ഇലെത്തിയത്. ഇതിനായി air_arabia വിമാനവും ബുക്ക് ചെയ്തിരുന്നു. പ്രൈമറി റെസിഡൻസ് എന്ന കോളത്തിൽ കൊൽക്കത്ത എന്നായിരുന്നു ഇയാൾ എഴുതിയിരുന്നത്. passport കണ്ടപ്പോൾ തന്നെ പന്തികേട് തോന്നിയ emigration സംഘം ഹുസൈനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ജനന സർട്ടിഫിക്കറ്റും തിരിച്ചറിയൽ കാർഡും ആധാർ കാർഡും ഇയാളുടെ കൈവശമുണ്ടായിരുന്നു. എങ്കിലും വിശ്വാസം വരാതിരുന്ന ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ ഹുസൈനോട് ഇന്ത്യയുടെ ദേശീയഗാനം ആലപിക്കുവാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇതോടെ താൻ ഇന്ത്യക്കാരനല്ലെന്നും ബംഗ്ലാദേശിയാണെന്നുമുള്ള സത്യം ഇയാൾ തുറന്നു പറയുകയാണ് ഉണ്ടായത്. ബംഗ്ലാദേശിലെ മൈമൻ സിംഗിന് സമീപമുള്ള പയാരിയാണ് തന്റെ സ്വദേശമെന്നും ഇയാൾ വെളിപ്പെടുത്തി. തുടർന്ന് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. 2018 അൻവർ ഹുസൈൻ തിരുപ്പൂരിൽ എത്തിയിരുന്നു. ഇക്കാലത്ത് ഇയാൾ വ്യാജ ആധാർ കാർഡും തിരിച്ചറിയൽ കാർഡും ഉണ്ടാക്കിയെടുത്തു. പിന്നീട് ഈ രേഖകൾ ഉപയോഗിച്ച് 2020 ഇയാൾ ഇന്ത്യൻ passport സ്വന്തമാക്കി. തുടർന്ന് UAE എത്തുകയും ചെയ്തു. നിലവിൽ പോലീസിന്റെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തുടരുകയാണ് പ്രതി. അതേസമയം വ്യാജ UAE passport ഉമായി ബഹ്റൈൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ പ്രവാസി യുവാവ് കഴിഞ്ഞ ദിവസം പിടിയിലായിരുന്നു. ബഹ്റൈനിലെ ഒരു ക്ലീനിംഗ് കമ്പനിയിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്ന പാകിസ്ഥാൻ പൗരനാണ് വ്യാജ passport ഉമായി UAE-യിലേക്ക് യാത്ര ചെയ്യാൻ ശ്രമിക്കവേ പിടിയിലായത്. 38 വയസ്സുകാരനായ യുവാവ് UAE പൗരനാണെന്നാണ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. എന്നാൽ ഇയാളുടെ passport ഇന്റെ മെറ്റീരിയൽ അത്ര നിലവാരമുള്ളതല്ലെന്ന് തിരിച്ചറിഞ്ഞതോടെ കസ്റ്റംസ് ഓഫീസർക്ക് ഇതിൽ സംശയം തോന്നി. ഇതിനു പുറമെ സംസാരിച്ചപ്പോൾ സാധാരണ എമിറാത്തികൾ ഉപയോഗിക്കാത്ത ഒരു വാക്ക് ഇയാളുടെ വായിൽ നിന്ന് പുറത്തു വന്നതോടെ കള്ള passport ആണെന്ന ഉദ്യോഗസ്ഥന്റെ സംശയം ബലപ്പെടുകയും ചെയ്തു. നിങ്ങൾ എമിറാത്തിയാണോ എന്ന് കസ്റ്റംസ് ഓഫീസർ യുവാവിനോട് ചോദിച്ചു. ഇതിന് മറുപടിയായി യാ റെജിൻ, അതായത് പുരുഷൻ എന്ന അർത്ഥം വരുന്ന ഈ വാക്ക് വിളിച്ച് ഇയാൾ സംസാരിച്ച് തുടങ്ങിയത്.
എന്നാൽ എമിറാത്തികൾ സാധാരണയായി മറ്റൊരു വാക്കാണ് ഇത്തരം സാഹചര്യങ്ങളിൽ അഭിസംബോധന ചെയ്യാൻ ഉപയോഗിക്കുന്നതെന്ന് അറിയാമായിരുന്ന ഉദ്യോഗസ്ഥന് ഇതോടെ സംശയം ഏതാണ്ട് ഉറപ്പായി. തുടർന്ന് വിശദ പരിശോധനയിൽ passport വ്യാജമാണെന്ന് കണ്ടെത്തുകയും ഇയാളെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. വ്യാജരേഖ ചമച്ചതിന് കുറ്റം ചുമത്തി ഇയാളെ കഴിഞ്ഞ ദിവസം ബഹ്റൈൻ ഹൈ ക്രിമിനൽ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.